നമ്മുടെ വീട്ടുപറമ്പിലുള്ള ഒരു പപ്പായ മരത്തിൽ നല്ല പഴുത്ത പപ്പായ ഉണ്ട് കേട്ടോ. അത് പറിച്ചിട്ട് വരാം. വെള്ളവും വളവും ഒക്കെ നൽകി പരിപാലിക്കുകയൊന്നും വേണ്ടാട്ടോ ഇതിന്. ഏത് പറമ്പിലും ഏത് കാലാവസ്ഥയിലും തഴച്ചു വളരും. വിത്തിടുകയോ തൈ നടുകയോ ചെയ്യാം. ഇതിന് അധികം പരിപാലനമൊന്നും വേണ്ടാട്ടോ. തനിയെ പൊട്ടിമുളച്ച് സ്വയം അങ്ങ് വളർന്നോളും. ഇങ്ങനെ എവിടെയും എപ്പോഴും കിട്ടുന്നത് കൊണ്ട് പപ്പായക്ക് ഒരു വിലയുമില്ല നമ്മുടെ നാട്ടിൽ, അല്ലേ? വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പഴങ്ങൾ വലിയ തുക കൊടുത്ത് വാങ്ങിക്കഴിക്കും. എന്നാൽ വീട്ടുമുറ്റത്ത് വളരുന്ന ഒരേ സമയം പഴമായും പച്ചക്കറിയായും ഉപയോഗിക്കാവുന്ന പപ്പായയെ അത്ര കാര്യമായി പലരും തീന്മേശയിലേക്ക് കൊണ്ടുവരാറുണ്ടോ? ഇല്ല അല്ലേ? മലബന്ധം പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി മാത്രമല്ല, ഒരുപാട് വിറ്റാമിനുകളും ധാതുക്കളും ഇതിലടങ്ങിയിട്ടുണ്ട്. പഴങ്ങളുടെ റാണി എന്നാണ് പപ്പായ അറിയപ്പെടുന്നത് തന്നെ. കേരളത്തിൽ സുലഭമായി കാണുന്ന പപ്പായയ്ക്ക് വിലയും വളരെ കുറവാണ്. പോഷക ഗുണമേന്മയാൽ ഏറെ സമ്പന്നമാണ് പപ്പായ. പപ്പായയിൽ ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ആവശ്യമായ വൈറ്റമിൻ എ ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര ചില്ലറക്കാരനല്ല പപ്പായ എന്ന് തന്നെ പറയാം, അല്ലേ?